ഇന്നൊരു കഥ പറയാം. കാട്ടിൽ ഒരു സിംഹവും ആനയും വളരെ നല്ല ചങ്ങാതിമാരായിരുന്നു. അവർ കാട്ടിലൂടെ സംസാരിച്ച് നടക്കുമ്പോൾ അവർക്ക് വല്ലാതെ ദാഹിക്കാനിടയായി. അങ്ങനെ അവർ ഒരു കുളക്കരയിലെത്തിയപ്പോൾ സിംഹം പറഞ്ഞു, ഞാനാണ് ഈ കാട്ടിലെ രാജാവ്, അതുകൊണ്ട് ഈ വെള്ളം ആദ്യം ഞാൻ കുടിക്കും. എന്നാൽ ആനയും വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. ഞാനാണ് ഏറ്റവും ശക്തിയേറിയ മൃഗം, അതുകൊണ്ട് ഞാനായിരിക്കണം ഈ വെള്ളം ആദ്യം കുടിക്കേണ്ടത്. അങ്ങനെ അവർ വാക്കുതർക്കമായി, പിന്നെ കയ്യേറ്റമായി. അവസാനം രണ്ടുപേരും ക്ഷീണിതരായി അവശരായി താഴെ വീണു. എന്നാൽ ഇതെല്ലാം നോക്കിക്കൊണ്ട് ആകാശത്തിലൂടെ ചില കഴുകന്മാർ അവരെ വട്ടമിട്ട് പറക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ സിംഹം ചിന്തിച്ചു, എന്തിനു വേണ്ടിയാണ് ഞങ്ങളിപ്പോൾ വഴക്കിട്ടത്? അതുകൊണ്ട് ഞങ്ങൾക്ക് എന്താണ് ഉപയോഗമുണ്ടായത്? സിംഹം ആനയോട് പറഞ്ഞു, നീ ആകാശത്തിലേക്കൊന്ന് നോക്ക്. നമ്മുടെ നാശം കാണുവാനായി, നമ്മുടെ മരണം കാണുവാനായി, നമ്മെ ഭക്ഷിക്കുവാനായി ചില കഴുകന്മാർ നമുക്ക് ചുറ്റും വട്ടമിട്ട് പറക്കുന്നുണ്ട്. നാം അവർക്ക് ആഹാരമാകേണ്ട ആവശ്യമുണ്ടോ? അങ്ങനെ അവർ രണ്ടുപേരും പരസ്പരം മനസ്സിലാക്കി ഒരു തീരുമാനമെടുത്തു. നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ഈ കുളത്തിലെ വെള്ളം കുടിക്കാം. അങ്ങനെ അവർ രണ്ടുപേരും എഴുന്നേറ്റ് ആ വെള്ളം കുടിച്ചു. അവിടെ ഉണ്ടായിരുന്ന ആ കഴുകന്മാർ പറന്നകലുകയും ചെയ്തു. ഇതുപോലെയാണ് നമ്മുടെ ജീവിതവും. നമ്മുടെ ജീവിതത്തിലും ഇങ്ങനെയുള്ള സന്ദർഭങ്ങളുണ്ട്. നാം പരസ്പരം വഴക്കിടുമ്പോൾ മൂന്നാമതൊരാൾ നമ്മുടെ നാശത്തിന് അല്ലെങ്കിൽ നമ്മുടെ വീഴ്ചയ്ക്കായി നമ്മുടെ ചുറ്റും പറക്കുന്നുണ്ട്. അവർക്ക് വേണ്ടിയുള്ളൊരു വിഷയമായി മാറാതിരിക്കുക. അവർക്കുപയോഗിക്കുവാനുള്ള ഒരു വസ്തുവായി നാം മാറാതിരിക്കുക. അത് നമ്മുടെ ജീവന് തന്നെ ഗുണമായി തീരും. അതിനായി ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. നന്ദി.